ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന മൂവീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Heartbreakers എന്ന വളരെ രസകരമായി അവതരിപ്പിക്കുന്ന ഒരു കോമഡി ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് നമുക്ക് നോക്കാം. കഥ തുടങ്ങുമ്പോൾ ഒരു വിവാഹം നടക്കുന്നത് കാണിക്കുന്നു. വിവാഹശേഷം ഹീറോയിൻ അവിടെയുള്ള എല്ലാവരുടെ കൂടെയും ഡാൻസ് ചെയ്യുന്നു. ഹസ്ബൻഡായ ടീനിന് അത് കണ്ട് തീരെ ഇഷ്ടമായില്ല. അവൻ വന്ന് ഹീറോയിനെ തൻ്റെ ഒപ്പം ഡാൻസ് ചെയ്യാനായി വിളിച്ചു. തുടർന്ന് അവർ ഹോട്ടൽ റൂമിലേക്ക് പോയി അന്ന് അവരുടെ ആദ്യ രാത്രി ആഘോഷിക്കാനായി അവർ തുടങ്ങി. ഹീറോയിൻ അങ്ങനെ ശരിക്കും വികാരം കൊള്ളിക്കുന്ന വിധം വേഷങ്ങൾ ധരിച്ചെത്തി. ഡീനിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അവർ അങ്ങനെ എല്ലാത്തിനും തുടക്കമിട്ടു. പക്ഷെ ഹീറോയിൻ വേഗം ഉറങ്ങുന്നു. ഡീനിന് അത് വല്ലാത്ത നിരാശയായി. ഇത്ര വേഗം അവൾ ഉറങ്ങുമെന്നവൻ കരുതിയില്ല. ആ രാത്രി അവൻ എങ്ങനെയൊക്കെ നേരം വെളുപ്പിച്ചു. തുടർന്ന് രാവിലെ ഹീറോയിൻ അവനോട് ഉറങ്ങാതെ ഇരുന്നതിനെപ്പറ്റി തിരക്കി. ശേഷം അവൻ രാവിലെ തന്നെ പരിപാടികൾ നടത്താനായി ശ്രമിക്കുന്നു. പക്ഷെ ഹീറോയിനെ വൊമിറ്റ് ചെയ്യാൻ വരുന്നു എന്ന് പറഞ്ഞ് അവൾ ഓടുന്നു. ഡീനിനെ അതിൽ വീണ്ടും ദേഷ്യമായി. പക്ഷെ നീ എന്നാൽ റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞ് അവൻ ഓഫീസിലേക്ക് പോയി. അവിടെ തൻ്റെ സ്റ്റാഫിനെ അവൻ കാണുന്നു. അന്നത്തെ ദിവസം ആ ചേച്ചിയെ കണ്ട് അവന് വല്ലാത്ത ഫീലാകാൻ തുടങ്ങി. മൂന്ന് മാസം കൊണ്ട് അവിടെ ജോലി നോക്കുന്ന അവളെ കണ്ടിട്ട് ഡീനിന് അന്ന് ആദ്യമായി വല്ലാത്ത സൗന്ദര്യം തോന്നിയിരുന്നു. ശേഷം ഒരു ഘട്ടത്തിൽ അവനോട് അവൾ ക്ലോസായി വരുന്നു. ആ നിമിഷം ആകെ കയ്യിന്ന് പോയ ഡീൻ അവളെ ചുംബിക്കുന്നു. പക്ഷെ പെട്ടെന്ന് ഹീറോയിൻ അവിടേക്ക് കടന്നു വന്നു. അവളെ അവൻ അവിടെ ഒളിപ്പിച്ചെങ്കിലും ഹീറോയിൻ അവരെ കയ്യോടെ പൊക്കി. ഉടൻ തന്നെ ഡൈവോഴ്സ് വേണമെന്ന് പറഞ്ഞ് തന്നെ ചതിച്ചുവെന്നും വിവാഹം കഴിഞ്ഞ് ആദ്യ ദിവസം തന്നെ തന്നോട് ഇങ്ങനെ ചെയ്തതിൽ ഈ ബന്ധം ഇനി തുടരാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഹീറോയിൻ ഉടനെ തന്നെ വക്കീലിനെ വിളിപ്പിക്കുന്നു. ശേഷം വലിയൊരു തുക ഡീൻ നഷ്ടപരിഹാരമായി കൊടുക്കാനും അവൾ ആവശ്യപ്പെടുന്നു. ഒടുവിൽ വക്കീൽ പറഞ്ഞതിനാൽ ഡീൻ അവൾ ആവശ്യപ്പെട്ട തുക കൊടുത്ത് അവർ തമ്മിലുള്ള ബന്ധം വേർപെടുത്തി. തുടർന്ന് ഡീനിൻ്റെ കാറും സ്വന്തമാക്കി ഹീറോയിൻ പോകാനായി നിൽക്കുന്നു. ആ സമയം ഡീനിൻ്റെ സ്റ്റാഫായ ആ ചേച്ചി തലയിലെ വിഗ്ഗൊക്കെ മാറ്റി ഹീറോയിൻ്റെ അടുത്തേക്കെത്തി. അപ്പോഴാണ് അവൾ ഹീറോയിൻ്റെ മകളാണെന്നും അവർ പ്ലാൻ ചെയ്ത് ഡീനിനെ കുടുക്കി പണം തട്ടാനിട്ട പദ്ധതിയാണ് ഈ കല്യാണമെന്നും കാണിക്കുന്നത്. പണക്കാരെ തിരഞ്ഞു പിടിച്ച് ഇതുപോലെ പണി കൊടുത്ത് പണം തട്ടുന്നതാണ് ഇവർ രണ്ടുപേരുടെയും സ്ഥിരം പരിപാടി. ശേഷം കിട്ടിയ വലിയ തുകയെപ്പറ്റി മറച്ചുവെച്ച് ഹീറോയിൻ മകളോട് ചെറിയ തുകയാണ് തനിക്ക് കിട്ടിയതെന്ന് കള്ളം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇനി താൻ തനിയെ പോയി വർക്ക് എടുക്കേണ്ടി വരുമെന്ന് മകൾ ഹീറോയിനോട് പറയുന്നു. തുടർന്ന് കയ്യിലും ബാങ്കിലുമുള്ള പണം സമമായി പിരിച്ച് രണ്ടുപേരും എടുത്ത ശേഷം രണ്ടു വഴിക്ക് പോകാമെന്നവർ ഒരു തീരുമാനത്തിലെത്തി. അതിനായി അവർ ബാങ്കിലേക്ക് പോയി. പക്ഷെ അവിടെ അവരുടെ എല്ലാ കള്ളത്തരങ്ങളും അറിയാവുന്ന ജോലിക്കാരി അവരോട് ഒരു ഡീൽ വയ്ക്കുന്നു. പണം മുഴുവനായും പിൻവലിക്കണമെങ്കിൽ അവർക്കും ചെറിയൊരു പങ്ക് കൊടുക്കണമെന്നും അല്ലാത്ത പക്ഷം നിങ്ങളുടെ കള്ളത്തരങ്ങളെല്ലാം ഞാൻ കൊടുക്കുമെന്നും അവർ ഭീഷണി മുഴക്കി. അതിനാൽ അവർ രണ്ടുപേരും ആകെ പേടിച്ചു. ശേഷം അവർക്ക് കൊടുക്കാനുള്ള പണത്തിനായി അവർ ഒന്നുകൂടി തട്ടിപ്പ് നടത്താൻ തീരുമാനിച്ചു.
അതവർ ഒന്നിച്ചു ചെയ്യുന്ന അവസാനത്തെ തട്ടിപ്പായിരിക്കുമെന്നും അവർ തീരുമാനിച്ചു. അങ്ങനെ മകളുടെ നിർബന്ധപ്രകാരം അവർ ഒരു കുഴപ്പം പിടിച്ച ഹോട്ടലിലേക്ക് തന്നെ പോയി അടുത്ത തട്ടിപ്പ് നടത്താൻ തീരുമാനിച്ചു. ഹീറോയിൻ അവിടെ താല്പര്യമില്ലാതിരുന്നിട്ടും മകളുടെ നിർബന്ധം കാരണം അവർ അവിടേക്ക് പോയി. അവിടെ കയറിയ പാടെ ഒരു ഐഡിയ ഇറക്കി അവർ ഫ്രീയായി അവിടെ താമസിക്കാനുള്ള പദ്ധതി നടപ്പാക്കി. ശേഷം പറ്റിക്കാനായി ഒരാളെ കണ്ടെത്താനായി അവർ അവിടെ ഓരോരുത്തരായി തിരയാൻ തുടങ്ങി. പണക്കാർ ആരെങ്കിലും അവരുടെ വലയിൽ കുരുങ്ങുമോ എന്ന് അവർ തിരിച്ചറിഞ്ഞു. ഈ സമയം ഹീറോയിൻ പറ്റിച്ച ഡീൻ അവരോട് പ്രതികാരം ചെയ്യാനായി കാത്തിരിക്കുന്നതായി കാണിക്കുന്നു. അവരുടെ കള്ളത്തരങ്ങൾ പൊളിക്കാനായി അവൻ പ്ലാനിങ് തുടങ്ങുന്നു. ശേഷം എപ്പോഴും പ്രായമുള്ളവരെ നോക്കുന്നതിന് പകരമായി ചെറുപ്പക്കാരെ നോക്കാമെന്ന് മകൾ ഹീറോയിനോട് പറഞ്ഞു. എന്നാൽ അത് വേണ്ട, അങ്ങനെ ചെയ്താൽ റീലായി ഇഷ്ടം തോന്നാൻ ഇടയാകുമെന്നും അങ്ങനെയായാൽ നിന്റെ അച്ഛൻ നിന്നെ എനിക്ക് തന്നിട്ട് പോയതുപോലെ നിനക്കും സംഭവിച്ചേക്കാമെന്നും ഹീറോയിൻ അവളോട് പറഞ്ഞു. അതിനാൽ നമ്മൾ പറ്റിക്കപ്പെടും, അതുകൊണ്ട് പ്രായമായവരെ മാത്രം ലക്ഷ്യമിട്ടാൽ മതിയെന്ന് ഹീറോയിൻ പറഞ്ഞു. അങ്ങനെ കുറേ ദിവസത്തെ അന്വേഷണത്തിൽ ടിസി എന്ന ഒരു പ്രായം ചെന്നയാളിനെ അവർ കണ്ടെത്തുന്നു. അയാളെ ഫോളോ ചെയ്യാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും അവർ ശ്രമിച്ചു തുടങ്ങുന്നു. ഒരു നാൾ ഹീറോയിൻ സുന്ദരിയായി ഒരുങ്ങി അയാളുടെ മുന്നിലായി നിന്നു. അവിടെ ഒരു ലേലം നടക്കുകയാണ്. അയാൾ വിളിക്കുന്ന എമൗണ്ട് നോക്കാൻ ഹീറോയിൻ ലേലം വിളിച്ച് അയാളുടെ ശ്രദ്ധ അവളിലേക്ക് തിരിക്കാനായി അവൾ ശ്രമിച്ചു. പക്ഷേ അമ്മയുടെ ഈ തീരുമാനത്തിൽ തൃപ്തയല്ലാത്ത മകൾ അവൾക്ക് ഇഷ്ടം തോന്നിയ ഒരാളെ പറ്റിക്കാനായി തീരുമാനിക്കുകയും അവനെ കാണാനായി അവൾ പോവുകയും ചെയ്യുന്നു. പക്ഷേ ഉദ്ദേശിച്ച ആൾ എത്തുന്നതിന് മുന്നേ അവൾ അവിടെ ജാക്ക് എന്നയാളുമായി കമ്പനിയാകുന്നു. തുടർന്ന് അമ്മയുടെ കോൾ വന്നതിനാൽ അവൾ വേഗം ജാക്കിനോട് യാത്ര പറഞ്ഞു പോയി. ശേഷം വഴിയിലൊരു ട്രാപ്പ് അവർ പ്ലാൻ ചെയ്തിരുന്നു. എന്നാൽ ആ ട്രാപ്പിൽ കുടുങ്ങുന്നത് അവൾ പരിചയപ്പെട്ട ജാക്കായിരുന്നു. ശേഷം ആ പണക്കാരൻ്റെ കാർ ട്രാപ്പിൽ കുടുക്കി ഹീറോയിൻ വന്ന് രക്ഷിക്കുന്നതിനായി അവർ പ്ലാൻ ചെയ്ത് വച്ചത് നടത്താനായി പ്ലാനിൽ തടസ്സമായി വന്ന ജാക്കിനെ ഹീറോയിൻ്റെ മകൾ അവിടെ നിന്നും മാറ്റാനായി അവനെ തള്ളിമാറ്റി ചുംബിക്കാൻ ശ്രമിക്കുന്നു. ആ സമയം പണക്കാരൻ്റെ കാർ വരികയും അത് ട്രാപ്പിൽ പെടുകയും അയാൾക്ക് ലിഫ്റ്റ് കൊടുക്കാനായി പ്ലാൻ ചെയ്ത പോലെ ഹീറോയിൻ അവിടെ വരികയും ചെയ്യുന്നു. ശേഷം അടുത്ത നാൾ തൻ്റെ പേഴ്സ് ജാക്കിൻ്റെ കൈവശമായതറിഞ്ഞ് ഹീറോയിൻ്റെ മകൾ അവൻ്റെ അടുത്തേക്ക് പോകുന്നു. പക്ഷേ അവിടെ വെച്ച് ജാക്കിൻ്റെ പേരിൽ ഭീമമായ തുകയുടെ സ്വത്തുണ്ടെന്നും അവൻ നടത്തുന്ന ഹോട്ടലിന് വലിയ തുക മതിപ്പുണ്ടെന്നും അവൾ അറിയാൻ ഇടയാകുന്നു. അതോടെ താൻ കറക്റ്റായ ആളുടെ അടുത്ത് തന്നെയാണ് എത്തിയതെന്നും ജാക്കിനെ എങ്ങനെയെങ്കിലും വശത്താക്കി പണം തട്ടിയെടുക്കാനായി അവൾ മനസ്സിൽ കണക്കുകൂട്ടി. തുടർന്ന് ഹീറോയിൻ ആ പണക്കാരനെ കറക്കിയെടുക്കാനായി ശ്രമങ്ങൾ നടത്തി. ഈ സമയം ജാക്കിൻ്റെ പുറകെ കൂടിയ ഹീറോയിൻ്റെ മകൾ അവനെ രാത്രിയിൽ ഒരു സ്ഥലത്ത് വെച്ച് കാണുന്നു. അവിടെ അവർ കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്യുന്നു. ആ സമയം അവൾക്കവനോട് പ്രണയം തോന്നാൻ തുടങ്ങി. ശേഷം അവർ അവിടെ ചുംബിക്കുന്നു. തുടർന്ന് അവർ കുറച്ചുനേരം സംസാരിച്ചിരിക്കുകയും വളരെ ലേറ്റായതിനാൽ അവൾ വേഗം റൂമിലേക്ക് പോവുകയും ചെയ്യുന്നു. റൂമിലെത്തിയ അവളുടെ സന്തോഷം കണ്ട് ഹീറോയിൻ എന്താ കാര്യമെന്ന് തിരക്കി. പക്ഷെ അവൾ അമ്മയിൽ നിന്നും ജാക്കിൻ്റെ കാര്യം മറച്ചു വെച്ചു. തുടർന്ന് കുറച്ച് നാളിനു ശേഷം ഹീറോയിനോട് ആ പണക്കാരൻ വിവാഹം കഴിക്കുന്ന കാര്യത്തെപ്പറ്റി ചോദിച്ചു. പ്ലാൻ വർക്കൗട്ടായതോർത്ത് അവൾ സന്തോഷിക്കുകയും അയാളോട് ഓക്കെ പറയുകയും ചെയ്യുന്നു. ഈ സമയം ഹീറോയിൻ അറിയാതെ മകൾ ജാക്കുമായി വല്ലാതെ അടുക്കാൻ തുടങ്ങി.
തുടർന്ന് പണക്കാരൻ്റെ വീട്ടിൽ ഹീറോയിൻ മകളെ ജോലിക്കാരിയുടെ വേഷത്തിൽ പതിവ് പോലെ നിർത്താനുള്ള ഏർപ്പാട് ചെയ്യുന്നു. പക്ഷേ ജോലിക്ക് വന്ന അന്ന് തന്നെ മകൾ പോകാനുള്ള തിടുക്കം കാട്ടുന്നത് ഹീറോയിന് ഡൗട്ടുണ്ടാക്കാൻ കാരണമാകുന്നു. ജാക്കിൻ്റെ ഒപ്പം പുറത്തു പോകാൻ പ്ലാൻ ചെയ്തിരുന്ന അവൾ വേഗം അവിടെ നിന്നും പോകുന്നു. ശേഷം ജാക്കിൻ്റെ പ്രേമം റിയലായി തോന്നിയ അവൾക്കും അവനോട് തീവ്രമായ പ്രണയം തോന്നുന്നു. അവർ വേഗം ചുംബിക്കുകയും ചെയ്തു. പക്ഷേ ഇതെല്ലാം ഹീറോയിൻ കാണാനിടയാകുന്നു. അവൾക്കതൊക്കെ കണ്ട് ആകെ കലിപ്പ് കയറി. അന്ന് രാത്രി ഹീറോയിൻ അവളെ വഴക്ക് പറഞ്ഞു. അച്ഛൻ അവരോട് ചെയ്തിട്ട് പോയതുപോലെ എല്ലാം ഓർമ്മിപ്പിച്ച് ഹീറോയിൻ മകളെ ഉപദേശിക്കുകയും വഴക്ക് പറയുകയും ചെയ്യുന്നു. അങ്ങനെ അമ്മയുടെ ഇടപെടലിൽ ഇനി ജാക്കിനെ കാണില്ല എന്നൊക്കെ അവൾ തീരുമാനിച്ചു. തുടർന്ന് ആ ബാങ്കിലെ ജോലിക്കാരി ചേച്ചിയും ഹീറോയിനും ചേർന്നുള്ള കളിയാണ് ഇതൊക്കെയെന്നും അവർ നല്ല സുഹൃത്തുക്കളാണെന്നും കാണിക്കുന്നു. ഹീറോയിൻ്റെ മകൾ ഈ കാര്യമൊന്നും അറിയുന്നുമില്ല. ശേഷം പെട്ടെന്നൊരു ദിവസം ആ പണക്കാരൻ ഹീറോയിനെ കാണാനായി എത്തി. അയാൾ അവളെ പ്രപ്പോസ് ചെയ്യാനായി എത്തിയതെങ്കിലും അയാൾക്കൊരു വേദന വന്ന് അവിടെ മരിച്ചു വീഴുകയാണ്. ഹീറോയിനാകെ അത് കണ്ട് ഷോക്കാകുന്നു. വിവാഹം കഴിഞ്ഞിട്ട് മരിച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ പുലമ്പിയ ശേഷം അവളാകെ പേടിച്ച് ആ ബോഡി അവിടെ നിന്ന് മാറ്റാനായി ശ്രമിച്ചു. അങ്ങനെ ഹീറോയിനും മകളും അത് മാറ്റാനായി ശ്രമിക്കുമ്പോഴേക്കും ആ ബോഡി അബദ്ധത്തിൽ റൂമിൽ നിന്നും താഴേക്ക് വീഴുന്നു. അവർ വേഗം അത് എടുക്കാനായി പോയതും ഡീൻ അവരെ കാണാനായി അപ്രതീക്ഷിതമായി അവിടെ എത്തി. ഡീനിനെ കണ്ട ഹീറോയിൻ ആകെ പേടിച്ചു. ശേഷം ഡീൻ അവളോട് സോറി പറഞ്ഞ് വീണ്ടും ഹീറോയിനെ പ്രപ്പോസ് ചെയ്യുന്നു. പക്ഷേ അവനെ അവിടെ തന്ത്രങ്ങൾ ഉപയോഗിച്ച് പിടിച്ചു നിർത്തിയ ഹീറോയിൻ അവനൊരു സർപ്രൈസ് കൊടുക്കാമെന്നും പറഞ്ഞ് കണ്ണുകെട്ടി ഇരുത്തിയ ശേഷം ഹീറോയിനും മകളും ആ ബോഡിയെടുത്ത് ഒരു വണ്ടിയിൽ കയറ്റി വേറൊരു സ്ഥലത്തേക്ക് വച്ച് പിടിച്ചു. പക്ഷേ ഡീൻ അവിടെ എത്തുകയും അവരുടെ കള്ളക്കളി കൈയോടെ പൊക്കുന്നു. ശേഷം നിങ്ങളുടെ പ്ലാൻ മനസ്സിലാക്കാനാണ് താൻ അഭിനയിച്ചതെന്നും മര്യാദയ്ക്ക് തൻ്റെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത പണം തന്നില്ലെങ്കിൽ ഈ കൊലക്കുറ്റം താൻ നിങ്ങളുടെ തലയിൽ ഇട്ട് പണി തരുമെന്നും ഡീൻ അവരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. തുടർന്ന് പണം മുഴുവൻ ബാങ്കിലാണെന്നും തൻ്റെ ഫ്രണ്ട് അവിടെയുണ്ട്, നമുക്ക് വേഗം ബാങ്കിലേക്ക് പോകാമെന്നും ഹീറോയിൻ അവനോട് പറഞ്ഞു. അത് കഴിഞ്ഞ് ഹീറോ ഹീറോയെ കൂട്ടി നേരെ ബാങ്കിലേക്ക് ചെല്ലുന്നു. പക്ഷെ അവിടെയുണ്ടായിരുന്ന ഹീറോയിൻ്റെ ഫ്രണ്ട് ആ പണം മുഴുവൻ അടിച്ചു മാറ്റി അവിടെ നിന്നും മുങ്ങിയെന്ന് ഹീറോയിൻ അറിയുന്നു. അതറിഞ്ഞ അവളാകെ തകർന്നു. ശേഷം മകളോട് ഹീറോയിൻ മാപ്പ് പറഞ്ഞു. പക്ഷേ ഡീൻ ഇതൊന്നും തനിക്കറിയണ്ട എന്നും തൻ്റെ പണം ഉടൻ കിട്ടണമെന്നും അവരോട് പറഞ്ഞു. എന്നാൽ ജാക്കിൻ്റെ സ്വത്തുക്കളെക്കുറിച്ച് അറിയാമായിരുന്ന ഹീറോയിൻ അവനെ വശത്താക്കി അവർക്ക് ആവശ്യമുള്ള പണം കൈക്കലാക്കാമെന്ന് മകളോട് പറയുകയും അവർക്കൊപ്പം ഡീനും നിൽക്കാനായി തീരുമാനിച്ച് അവർ ജാക്കിൻ്റെ പണം കൊള്ളയടിക്കാനായി പ്ലാൻ ചെയ്തു. പക്ഷേ ഹീറോയിൻ്റെ മകൾക്ക് ജാക്കിനോടുള്ള പ്രണയം കാരണം അവൾക്ക് ഇത് ചെയ്യാൻ മനസ്സ് അനുവദിക്കുന്നില്ല. തുടർന്ന് ജാക്കിന് അവളോടുള്ള ഇഷ്ടം മനസ്സിലാക്കി ഡീനും ഹീറോയിനും അവളുടെ അങ്കിളും ആൻറ്റി ആണെന്ന് അഭിനയിച്ച് അവളെ ജാക്കിന് വിവാഹം ചെയ്ത് കൊടുക്കാനായി പ്ലാൻ ഇടുന്നു. ഉടനെ തന്നെ മകളെ ജാക്കിന് അവർ വിവാഹം ചെയ്ത് കൊടുത്തു. പക്ഷെ അവൾക്ക് ജാക്കിനെ ചതിക്കാൻ തീരെ മനസ്സില്ലായിരുന്നു. ശേഷം ഹീറോയിൻ എപ്പോഴത്തെയും പോലെ ജാക്കിനെ വശത്താക്കാനായി ശ്രമിക്കാൻ ഇരിക്കവേ നിങ്ങൾ എന്തു തന്നെ ചെയ്താലും ജാക്ക് നിങ്ങളോട് മോശമായി പെരുമാറില്ല എന്നും നിങ്ങൾ ഇതുവരെ കണ്ട ആണുങ്ങളെപ്പോലെ അല്ല അവനെന്നും മകൾ ഹീറോയിനോട് പറഞ്ഞു.
പക്ഷേ പ്ലാൻ പോലെ എല്ലാം നടക്കണമെന്നും നീ ഇതിൽ ഇടപെടണ്ട, ഇവനും എല്ലാവരെയും പോലെ തന്നെ ആയിരിക്കുമെന്നും ഹീറോയിൻ മകളോട് പറഞ്ഞു. പറഞ്ഞതുപോലെ നീ നേരത്തെ ഉറങ്ങിയാൽ മാത്രം മതിയെന്ന് ഹീറോയിൻ അവളോട് പറഞ്ഞു. തുടർന്ന് നൈറ്റ് വാക്കിങ്ങിന് പോകാനായി ഹീറോയിൻ ജാക്കിനെ വിളിപ്പിക്കുന്നു. അവനൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടെന്നും അത് തരാനായി ഹീറോയിൻ അവനെ അവളുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പക്ഷേ റൂമിൽ പോയ ഹീറോയിൻ ജാക്കിനെ വശീകരിക്കാനും തൻ്റെ വഴിക്ക് കൊണ്ടുവരാനും പല വഴികളും പയറ്റിയിട്ടും ജാക്ക് അതിലൊന്നും വീഴാതെ ഒടുവിൽ തനിക്ക് തൻ്റെ ഭാര്യയോട് മാത്രമേ പ്രണയം തോന്നിയിട്ടുള്ളൂ എന്നും അവളെ താൻ ചതിക്കില്ല എന്നും ജാക്ക് ഹീറോയിനോട് പറഞ്ഞിട്ട് അവിടെ നിന്നും പോകാൻ പോയി. പക്ഷേ ഈ സമയം ഹീറോയിൻ്റെ മകൾ ഓടിപ്പോയി ഹീറോയിൻ്റെ റൂമിൽ എന്താ നടക്കുന്നതെന്ന് നോക്കുന്നു. അവിടെ കണ്ട കാഴ്ച അവളെ വല്ലാതെ വേദനിപ്പിച്ചു. ജാക്ക് അവിടെ ഹീറോയിൻ്റെ ഒപ്പം കിടക്കുന്നതായി അവൾ കാണുകയും അവൻ തന്നെ ചതിച്ചുവെന്നും അവൾക്ക് ബോധ്യമായി. ശേഷം അവളും ബന്ധം വേർപെടുത്താനായി തീരുമാനിച്ചു. പക്ഷേ കഴിഞ്ഞ രാത്രിയിൽ എന്താ നടന്നതെന്ന് ജാക്കിന് ഓർമ്മയില്ലായിരുന്നു. ഒടുവിൽ അവർ ബന്ധം വേർപിരിഞ്ഞു. അതോടെ ജാക്കിൽ നിന്നും അവർ ഉദ്ദേശിച്ച പോലെ നല്ല നഷ്ടപരിഹാരവും ഈടാക്കുന്നു. തുടർന്ന് ഹീറോയിൻ ജാക്കിനെ താൻ ചതിച്ചാണ് കീഴ്പ്പെടുത്തിയതെന്നും അവൻ നല്ലവനാണെന്നും ഡീനിനോടും മകളോടും തുറന്നു പറഞ്ഞു. അവന് മയങ്ങാനുള്ള മരുന്ന് കോഫിയിൽ കലർത്തി കൊടുത്താണ് താൻ അവനെ തൻ്റെ ഒപ്പം കഴിയുന്നതായി വരുത്തി തീർത്തതെന്ന് ഹീറോയിൻ അവളോട് വെളിപ്പെടുത്തുന്നു. ഇതറിഞ്ഞ ഡീൻ അവളെ വഴക്ക് പറഞ്ഞ ശേഷം എല്ലാം ഇട്ടെറിഞ്ഞ് അവിടെ നിന്നും പോയി. ഹീറോയിൻ മകളോട് ക്ഷമ ചോദിക്കുകയും അവളോട് ജാക്കിനെ കണ്ട് സത്യം അറിയിക്കാനും പറയുന്നു. ശേഷം ഹീറോയിൻ്റെ മകൾ ജാക്കിനെ കണ്ട് കാര്യങ്ങൾ പറയുകയും അവർ വീണ്ടും ഒന്നിക്കുകയും ചെയ്തു. ഇതേസമയം ഹീറോയിൻ ഡീനിൻ്റെ അടുത്തേക്ക് പോവുകയും അവർ തമ്മിൽ എല്ലാം പറഞ്ഞു തീർത്ത് പുതിയൊരു ജീവിതം തുടങ്ങുകയും ചെയ്യുന്നു. അതോടെ ഈ ചിത്രം ഹാപ്പി എൻഡിങ്ങിൽ അവസാനിക്കുന്നു. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചിത്രം കാണാത്തവർ ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ.